ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിൻ്റെ അവസാനം വരെ കൂടെയുണ്ടായിരിക്കുമെന്ന് സ്വർഗാരോഹണ സമയത്ത് യേശു നൽകിയ വാഗ്ദാനം നമുക്ക് നൽകുന്ന ആത്മവിശ്വാസവും പ്രതീക്ഷയും വളരെ വലുതാണ്. ലോകത്തിൻ്റെ അവസാനം എപ്പോഴായിരിക്കുമെന്നും യേശു മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും. ലോകാവസാനത്തെക്കുറിച്ച് നിരവധി പ്രവചനങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് സംഭവിക്കാത്തത് ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും യേശുവിൻ്റെ വചനം കേൾക്കുവാൻ ഭാഗ്യം ലഭിക്കാത്തത് കൊണ്ടാണ്. ആ ദൗത്യമാണ് യേശു സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ് യേശു എന്നേക്കും കൂടെയുണ്ടായിരിക്കുക. മാത്രമല്ല, നമ്മുടെ ജീവിതാവസാനം വരെ സഹിച്ചിരുന്നാൽ മാത്രമേ നമ്മൾ രക്ഷിക്കപ്പെടുകയുള്ളൂ. അതിനും യേശു കൂടെയുണ്ടായിരിക്കുമെന്നാണ് യേശുവിൻ്റെ വാഗ്ദാനം. ലോകാവസാനം വരെ യേശു മനുഷ്യകുലത്തിൻ്റെ കൂടെ വസിക്കുന്നത് മൂന്ന് രീതിയിലാണ്: പരിശുദ്ധാത്മാവ്, വിശുദ്ധ കുർബാന, തിരുവചനം. സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതിന് പന്തക്കുസ്ത അനുഭവം ലഭിക്കണം. അതിനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കണം എന്നാണ് യേശു നമ്മോട് ആവശ്യപ്പെടുന്നത്. യേശു പഠിപ്പിച്ച പല കാര്യങ്ങളും അവർക്ക് മുമ്പ് മനസ്സിലായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അവർക്കത് കൂടുതലായി വ്യക്തമാകുകയാണ്. അവർ ലോകത്തിലാണ് ജീവിക്കുന്നത്, എന്നാൽ ലോകത്തിൻ്റെതല്ല എന്ന് തിരിച്ചറിയുന്നു. ഇനി മുതൽ യേശു കടന്നുപോയ കുരിശിൻ്റെ വഴിയാണ് തങ്ങളെയും കാത്തിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. എന്നാൽ അത് സ്വീകരിക്കുവാനും ഏറ്റെടുക്കുവാനുമുള്ള ധൈര്യം ആദ്യം ഉണ്ടാകാത്തതുകൊണ്ടാണ് യഹൂദരെ ഭയന്ന് കതകടച്ച് അവർ മുറിയിൽ ഒളിച്ചിരുന്നത്. അപ്പോഴാണ് അവർക്ക് മുമ്പിൽ യേശു പ്രത്യക്ഷപ്പെട്ട് മരണത്തെക്കുറിച്ചുള്ള ഭയം യേശു മാറ്റിയെടുക്കുന്നത്. പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിലൂടെ അത് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ലോകാവസാനത്തോളം കൂടെ വസിക്കുന്ന യേശു അങ്ങനെ ഒരു ദൗത്യം നമ്മെയും ഏൽപ്പിക്കുന്നുണ്ട്. അനീതിയും അധർമ്മവും അക്രമവും വിദ്വേഷവും കലഹങ്ങളും വിശ്വാസ ജീവിതത്തിന് എതിരായ പരീക്ഷണങ്ങളും വളരെ ആസൂത്രിതമായ കടന്നുകയറ്റങ്ങളും ഇന്ന് സംഭവിക്കുമ്പോൾ ഭയപ്പെട്ട് കതകടച്ച് ഒളിച്ചിരിക്കുവാനല്ല തൻ്റെ ഉത്ഥാനത്തിലൂടെ യേശു പഠിപ്പിക്കുന്നത്, പുറത്തേക്കിറങ്ങുവാനാണ്. ലോകമെങ്ങും തൻ്റെ വചനത്തിന് സാക്ഷി വഹിക്കുവാനാണ്. മരണത്തെ കീഴടക്കിയ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മരണത്തിന് അപ്പുറമുള്ള സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തുവാനാണ്. യേശു ഒരുക്കുന്ന നിത്യരക്ഷയുടെ വില എന്താണ് എന്ന് സർവ്വജനങ്ങളെയും അറിയിക്കുവാനാണ്. എന്നാൽ ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെടുമ്പോഴും ചില അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണോ ഉപേക്ഷിച്ചത് അത് വീണ്ടും തിരിച്ചെടുത്ത് സ്വന്തമാക്കുവാനുള്ള പ്രേരണയും പരീക്ഷണവും പ്രലോഭനവും ഉണ്ടാകും എന്നതാണ്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാവുന്ന സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ, നേട്ടങ്ങൾ, അധികാരങ്ങൾ, അവകാശങ്ങൾ അവയെല്ലാം നേടുവാനുള്ള ഒരു പ്രലോഭനം ഉണ്ടാകുമെന്നുള്ളതാണ്. വള്ളവും വലയും ഉപേക്ഷിച്ച് കളഞ്ഞിട്ടാണ് അവർ യേശുവിനെ അനുഗമിച്ചത്. എന്നാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് വീണ്ടും എടുത്ത് അവർ പഴയ ജോലി ചെയ്യുന്നു. അവിടെ പത്രോസും യോഹന്നാനും യാക്കോബും തോമാശ്ലീഹായും ഒക്കെയുണ്ട്. ഗുരുവിനെ തള്ളിപ്പറഞ്ഞതിൽ ഹൃദയം നൊന്ത് കരഞ്ഞ പത്രോസ്, കുരിശിൻ്റെ ചുവട് വരെ യേശുവിനെ അനുഗമിച്ച യോഹന്നാൻ, കർത്താവിൻ്റെ പാർശ്വത്തിൽ സ്പർശിച്ച് ഉയർപ്പിന് സാക്ഷ്യം വഹിച്ച തോമാശ്ലീഹ, എല്ലാവരും പരാജയപ്പെട്ടു. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മീൻ പിടിക്കാൻ പോയതാണെന്ന് പറയാമെങ്കിലും വിളിക്കപ്പെട്ട ദൗത്യത്തിൽ നിന്നുള്ള പിന്മാറ്റമാണത്. അല്ലെങ്കിൽ മറ്റു വഴികളിലൂടെ സഞ്ചരിക്കുവാൻ തീരുമാനിച്ചതാണ്. സഭയിൽ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ലോകത്തിന് മുമ്പിൽ എതിർ സാക്ഷ്യത്തിന് കാരണമായി തീരുന്നതും ഇങ്ങനെയുള്ള വീഴ്ചകൾ തന്നെയാണ്. കർത്താവ് പിന്നാലെ വന്ന് അവർക്ക് ഒരിക്കൽ കൂടി എന്താണ് പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന അനുഭവമാണ് തിബേരിയാസ് കടൽ തീരത്തെ അത്ഭുതകരമായ ആ മീൻപിടുത്തം നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ജീവിക്കാൻ നിർവാഹമില്ല എന്ന് പറയുന്നത്? മൂന്ന് കൊല്ലം എൻ്റെ കൂടെ നടന്നിട്ട് ഒരു കുറവും ഉണ്ടായിട്ടില്ലല്ലോ. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ സ്വന്തമാക്കുവാനും സമ്പാദിക്കുവാനും ശ്രമിക്കുമ്പോഴാണ് വീഴ്ചയുണ്ടാകുന്നത്. ആ ശിഷ്യന്മാരുടെ കൂടെ മാത്രമല്ല, ലോകാവസാനത്തോളം നമ്മുടെ കൂടെയും യേശുവുണ്ട്. അത് തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ കൂടെ നടന്നാൽ മാത്രം മതി. യേശു ഇങ്ങനെ പറയാനൊരു കാരണം കൂടിയുണ്ട്. സ്വർഗരാജ്യം ലക്ഷ്യമാക്കി വിശുദ്ധ സമൂഹമായി കത്തോലിക്ക തിരുസഭയ്ക്കൊപ്പം സഞ്ചരിക്കുവാനാണ് യേശു ആവശ്യപ്പെടുന്നത്. എന്നാൽ മറ്റൊരു രാജ്യം കൂടി നിരന്തരം സ്വർഗരാജ്യത്തിനെതിരെ ഈ ലോകത്തിൽ തന്നെ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിശാചിൻ്റെ രാജ്യമാണത്. നുണയനും നുണയുടെ പിതാവുമായ പിശാചിൻ്റെ രാജ്യത്തിലേക്ക് വിശ്വാസ സമൂഹത്തിൽ നിന്ന് നമ്മെ അടർത്തി മാറ്റി അങ്ങോട്ട് ചേർക്കാൻ പിശാച് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിശാചിനെയും അവൻ്റെ തന്ത്രങ്ങളെയും അവൻ്റെ സാമ്രാജ്യത്തെയും പരാജയപ്പെടുത്തി എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അത് പരിപൂർണമായും ഇല്ലാതായിത്തീർന്നു എന്ന് അതിനർത്ഥമില്ല. പരാജയപ്പെട്ടവൻ വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നുവെന്ന് പത്രോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ നേരിടുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ എന്ന് വിശുദ്ധ പൗലോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. സാത്താൻ്റെ രാജ്യത്തെക്കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. ക്രിസ്തുവിന് എതിരായിട്ടുള്ളതെല്ലാം സാത്താൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് സഭയിൽ, വിശ്വാസ സമൂഹത്തിൽ വീഴ്ചകളും തിന്മയും കലഹവും വിദ്വേഷവും അനീതിയും കലഹങ്ങളും സ്ഥാപിത താല്പര്യങ്ങളും അമിതമായ സ്ഥാപനവൽക്കരണവും ഒക്കെ കാണുമ്പോൾ അതെല്ലാം തെറ്റായ ആരോപണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യരുത്. അതിന് മാറ്റം വരുത്തുകയാണ് വേണ്ടത്. മറുവശത്ത് സഭയുടെ വിശ്വസ്ത മക്കളായി നിലനിന്നതുകൊണ്ട് ഇനി രക്ഷയില്ല എന്ന് പറയുവാനും പാടില്ല. യേശുവിൻ്റെ മാർഗത്തിൽ നിന്നും സഭ എന്നേക്കുമായി അകന്നുപോയി എന്ന് തീരുമാനിക്കുകയും ചെയ്യരുത്. കാരണം ഇപ്പോഴും വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ, വിനയത്തോടെ സഭയോടൊപ്പം നിലനിൽക്കുന്ന അനേക കാര്യങ്ങളുണ്ട്. അതുതന്നെയാണ് ഇപ്പോഴും സഭയുടെ ശക്തിയുമായി തീരുകയും ചെയ്യുന്നത്. തിരുസഭ ഇന്നും വിശുദ്ധമാണ്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ സ്വന്തം മക്കളെ സ്വർഗരാജ്യം ലക്ഷ്യമാക്കി സഭ നമ്മെ നയിക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തിലധികം വർഷത്തെ സഭയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. എന്നാൽ ദൈവരാജ്യത്തിന് സമാന്തരമായി ലോകത്തിൻ്റെ രാജ്യം വളർത്തുവാൻ ശ്രമിക്കുന്ന പിശാച് ചെയ്യുന്നത് എന്താണ്? ദൈവരാജ്യത്തിൽ ഏറ്റവും വിലപിടിച്ചവർ, അധികാരസ്ഥാനത്തുള്ളവർ, പ്രത്യേക ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ടവർ, നേതാക്കന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അങ്ങനെ എല്ലാവരെയും വഴിതെറ്റിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തരുടെയും മാനുഷികമായ ബലഹീനതയിൽ കണ്ണുവച്ചാണ് ഓരോരുത്തരെയും സാത്താൻ പരീക്ഷിക്കുന്നത്. പണത്തോട് ആസക്തി ഉണ്ടായിരുന്ന യൂദാസ് വീണുപോയി പെട്ടെന്ന് പേടിച്ചു പോയതുകൊണ്ട് പത്രോസും തള്ളിപ്പറഞ്ഞു. അങ്ങനെയാണ് വിശുദ്ധരും ശക്തരും എന്ന് നമ്മൾ കരുതുന്നവർ വീണുപോകുന്നത്. കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തുമെങ്കിലും ഉചിതമായ സമയത്ത് ധീരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതായത് ദൈവരാജ്യം ലക്ഷ്യമാക്കി മുന്നേറണോ, സാത്താൻ്റെ രാജ്യത്തിൻ്റെ ആ ലോകത്തിൽ തട്ടി വീണു പോകണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര് വീണു പോയാലും, ആര് സഭയെ അനുസരിച്ചില്ലെങ്കിലും, അനേകർക്ക് വിശ്വാസം നഷ്ടമായാലും, സഭാധികാരികൾക്ക് തെറ്റുപറ്റിയാലും സഭ എന്നേക്കും വിശുദ്ധമായി നിലനിൽക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് യേശു മുൻകൂട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവസാനം വരെ സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് യേശു പറയുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് നേരെ പതിവില്ലാത്ത വിധം ലോകമെമ്പാടും പീഡനങ്ങളും ഭീഷണികളും അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. അതിനെല്ലാം ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, എന്നേക്കും കൂടെ വസിക്കുന്ന യേശു. നമ്മുടെയും ഈ പുതിയ തലമുറ, യുവതലമുറ ലോകത്തിൻ്റെ സ്വാധീനത്തിലും നിയന്ത്രണത്തിലും മോഹങ്ങളിലും വീണു പോകുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, we belong to Jesus Christ. ആരെങ്കിലും പാപാവസ്ഥയിൽപ്പെട്ടുപോയി, സ്വഭാവ ദൂഷ്യങ്ങളിൽ അകപ്പെട്ടുപോയി, മറ്റേതെങ്കിലും മതസമൂഹത്തിൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോയി, പ്രണയക്കെണിയിൽ അകപ്പെട്ടുപോയി തുടങ്ങിയ സംഭവങ്ങൾ കാണുമ്പോൾ ഓർമ്മിക്കേണ്ടത് യേശുവിൽ നിന്നും നേരത്തെ തന്നെ അകന്നുപോയി എന്നത് മാത്രമാണ്. അങ്ങനെയെങ്കിൽ സാത്താൻ്റെ രാജ്യത്തെ നശിപ്പിക്കുവാനും പരിപൂർണമായും തകർത്ത് കളയുവാനും യേശുവിന് കഴിയില്ലേ? അത് നടക്കാത്തത് എന്തുകൊണ്ടാണ്? എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് തുടങ്ങി ഇതിനുള്ള ഉത്തരം യേശു നൽകിയിട്ടുണ്ട്. സാത്താനെ നീ ദൂരെ പോകാനാണ്, അല്ലാതെ ഇല്ലാതെയാവട്ടെ നശിച്ചു പോകട്ടെ എന്നല്ല യേശു പറയുന്നത്. ദൈവം മനുഷ്യനെ സ്വതന്ത്രനായി സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ ലോകത്തിൻ്റെ അവസാനത്തോളം തിന്മയുടെ സ്വാധീനമുണ്ടാകും. അതിന് പരിഹാരം യേശുവിൻ്റെ കൂടെ ആയിരിക്കുക മാത്രമാണ്. ലോകത്തിൻ്റെ അവസാനം വരെ നമ്മുടെ കൂടെ വസിക്കുന്ന യേശുവിൽ വിശ്വസിക്കുക. നമ്മുടെ ജീവിതാവസാനം വരെ കൂടെ വസിക്കുന്ന യേശുവിൻ്റെ കൂടെ ആയിരിക്കുക. അതിനായി മൂന്ന് രീതിയിൽ നമ്മുടെ കൂടെ യേശു പ്രവർത്തിക്കുന്ന അനുഭവം സ്വന്തമാക്കുക. പരിശുദ്ധാത്മാവിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, തിരുവചനത്തിലൂടെ പ്രവർത്തിക്കുന്ന യേശുവിൻ്റെ പരിപൂർണമായ അനുഭവം, സാന്നിധ്യം സ്വന്തമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.